മകളുടെ വിവാഹ ദിനത്തിൽ അമ്മയ്ക്ക് ദാരുണാന്ത്യം. Erumeli Panappilavu government school headmistress Sheena ഷംസുദ്ദീനാണ് വാഹനാപകടത്തിൽ മരിച്ചത്.
Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുണ്ട്. ഇന്നത്തെ ഒക്ടോബർ ഏഴിനൊരു പ്രത്യേകത ഉള്ളൊരു ദിവസമാണ്. ഇന്നൊരു അത്ഭുത സംഭവത്തിന്റെ ആണ്ടാണ്, ഒരു വർഷം തികയുന്നൊരു ദിവസം. അതിനെക്കുറിച്ച് പറയുന്നതിന് മുൻപ് നമ്മൾ നേരത്തെ അറിഞ്ഞ ആ ഒരു സംഭവം, ഒരു ഉമ്മക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കാനുണ്ട്. സ്വന്തം മകളുടെ കല്യാണ ദിവസം മകളെ ആ വരൻ്റെ വീട്ടിലെ സൽക്കാരം കഴിഞ്ഞിട്ട് ആ ഉമ്മ, ആ ഒരു വധുവിൻ്റെ ഉമ്മയും ഉപ്പയും സഹോദരനും അടങ്ങുന്ന വാഹനം തിരിച്ചു വരുമ്പോൾ ഒരപകടത്തിൽപ്പെട്ട് സ്വന്തം മകളുടെ കല്യാണ ദിവസം തന്നെ ഒരു ഉമ്മ മരണപ്പെട്ടൊരു വാർത്ത, വല്ലാതെ ഷോക്കിംഗ് ആയൊരു വാർത്തയാണ് കേൾക്കാനിട വന്നത്. ഈ പത്തനംതിട്ടയിൽ നിന്നാണ് erumeli എന്ന് പറയുന്ന ഭാഗത്ത് sheena shamsudheen എന്ന് പേരുള്ള ഒരു സ്കൂളിലെ, ഹയർ സെക്കൻഡറി സ്കൂളിലെ ഒരു ഹെഡ് മിസ്ട്രസ്സാണ് ഇവര്. ഇവര് ഇവരുടെ മകളുടെ കല്യാണം കഴിഞ്ഞത് ഇന്നലെ ഞായറാഴ്ചയായിരുന്നു ആ ഒരു കല്യാണം. ആ കല്യാണം കഴിഞ്ഞിട്ട് ഇവർ മകളുടെ വീട്ടിൽ വര, അത് മരുമകൻ്റെ വീട്ടിലെ സൽക്കാരം കഴിഞ്ഞിട്ട് രാത്രി ഒരു പത്ത് പതിനൊന്ന് മണിയാവണ സമയത്ത് തിരിച്ചു വരുമ്പോഴാണ് പത്ത് മുപ്പത് അടി താഴ്ചയിലേക്ക് വരെ വാഹനം മറിഞ്ഞു. അത് ആരും ആ സമയത്ത് ശ്രദ്ധയിൽപ്പെട്ടില്ല. പിന്നീട് അതുവഴി വന്ന യാത്രക്കാരാണ് വിവരം അറിഞ്ഞു ഫയർഫോഴ്സിനെ വിളിച്ചു വരുത്തി. അപ്പോഴേക്കും സ്വന്തം മകളുടെ കല്യാണ ജീവിതം സ്വപ്നം കണ്ട് നടന്നിരുന്ന ആ കല്യാണം കണ്ടിട്ട് അതിൻ്റെ സൽക്കാരങ്ങൾ പോലും പൂർണ്ണമായിട്ട് കൂടാൻ കഴിയാതെ ആ ഉമ്മ മരണത്തിന് കീഴടങ്ങിയത്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അള്ളാഹു അവർക്ക് മഗ്ഫിറത്തും മർഹമത്തും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ഖബറിടം അള്ളാഹു സന്തോഷത്തിലാക്കട്ടെ. എന്തുമാത്രം സന്തോഷങ്ങളോടെയും പ്രതീക്ഷകളോടെയും കഴിഞ്ഞിരുന്ന ഒരു മകൾ അനുഭവിക്കുന്ന ഒരു വേദന, സ്വന്തം ഉമ്മ, അതും ആ കല്യാണ ദിവസം തന്നെ മരണപ്പെടുന്ന ഒരു സാഹചര്യം. പടച്ചോനെ, ആ ഒരു കുടുംബത്തിന് അള്ളാഹു ക്ഷമ നൽകട്ടെ. ഈ ഒരു അപകടത്തിൽ ആ ഒരു ഈ ഒരു ഇവരുടെ ഈ മര ഈ അപകടത്തിൽ മരണപ്പെട്ട സ്ത്രീയുടെ ഭർത്താവിനും മകൻക്കൊക്കെ ഗുരുതരമായ പരിക്കുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അവർക്ക് എത്രയും പെട്ടെന്ന് അള്ളാഹു ശിഫ നൽകട്ടെ. നമ്മുടെ വീഡിയോ കാണുന്ന ആർക്കെങ്കിലുമൊക്കെ ഈ ഒരു കുടുംബത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയുന്ന ആളുകളുണ്ടെങ്കിൽ ഒന്നിവിടെ പങ്കുവെക്കണം. നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിൽ നമ്മുടെ മരണം കടന്നു വരുന്നൊരു രംഗം. ദിവസങ്ങൾക്ക് മുൻപാണ് ഗൾഫിൽ നിന്ന് വരുന്ന ഒരാളെ വരവേൽക്കാൻ വേണ്ടി ഭാര്യയും മക്കളൊക്കെ എയർപോർട്ടിലേക്ക് വന്നിട്ട് അവരുടെ കൺമുന്നിൽ വെച്ചിട്ട് ആ പ്രവാസി നെഞ്ചുവേദനയെ തുടർന്ന് പിടഞ്ഞു മരിക്കുന്ന ഒരു രംഗം, അയാൾക്ക് സി പി ആർ കൊടുക്കുന്ന ഒരു രംഗമൊക്കെ ഞാൻ അതിൻ്റെ വീഡിയോ കണ്ടിരുന്നു.
അള്ളാഹു കാക്കട്ടെ. എന്തുമാത്രം വേദനയാണ്. കാരണം അത്രയും സന്തോഷമാണ് ഒരു മക്കളുടെ കല്യാണം കാണാന്ന് പറഞ്ഞാൽ ഉമ്മ അത് അത്രമാത്രം ആ ഒരു അത് അത്രമാത്രം പ്രതീക്ഷയുണ്ടാകും. ആ ഒരു മകൾക്ക് ആലോചിച്ച് നോക്കൂ, എന്തുമാത്രം സ്നേഹത്തോടെയും സൗഹാർദ്ദത്തോടെയാണ് അവളൊരു പുതിയ ലൈഫിലേക്ക് തുടക്കം കുറിക്കുന്നത്. ആ ഒരു വിവാഹ വാർഷികം ഓർക്കുമ്പോൾ തന്നെ അത് ഉമ്മയുടെ ആണ്ടായിട്ട് മാറുന്ന ഒരു വിരോധാഭാസം, വിധിയുടെ ഒരു വിരോധാഭാസം. ഒരു നല്ല ടീച്ചറായിരുന്നു ഇവർ. ആ സ്കൂളിലെ കുട്ടികളും ടീച്ചേഴ്സും ഒക്കെ ഈ ഒരു മരണപ്പെട്ട ഉമ്മാക്ക് വേണ്ടിയിട്ട് അത്രയും വലിയ സങ്കടത്താലാണ് ആ സ്നേഹമുള്ള ടീച്ചർ അവർ ഓർക്കുന്നത്. അപ്പോൾ ഇത് പത്തനംതിട്ടയിലാണ് ഈ ഒരു സംഭവം ഉണ്ടായത്. ഇവരുടെ വാഹനത്തിന് എന്തൊക്കെയോ പ്രോബ്ലംസ് ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞു കേൾക്കുന്നുണ്ട്. കൃത്യമായുള്ള ഫിറ്റ്നസ് ഉണ്ടായിരുന്നില്ല. ഏത് രീതിയിലാണ് ഈ അപകടം സംഭവിച്ചത്? വാഹനത്തിന്റെ പ്രശ്നമാണോ അതോ ഡ്രൈവിങ്ങിൽ പറ്റിയ അപാകതയാണോ? മറ്റെന്തായാലും വിധിയെ നമുക്ക് തടുക്കാൻ കഴിയില്ല. അപ്പൊ നമ്മളെല്ലാവരും വിസാൽ മീഡിയയുടെ കുടുംബം ആ ഒരു മരണപ്പെട്ട ആ ഒരു ഉമ്മക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാൻ മറക്കരുത്. അള്ളാഹുരുടെ ഖബറിടം സന്തോഷത്തിലാക്കട്ടെ. പൊടുന്നനെയുള്ള അപകട മരണങ്ങളിൽ നിന്ന് നമ്മളെയും നമ്മുടെ പ്രിയപ്പെട്ടവരെയും ഒക്കെ അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞത് ഒക്ടോബർ ഏഴ് ഇന്നത്തെ ഒരു ദിവസത്തിലൊരു പ്രത്യേകതയുണ്ട്. ആർക്കെങ്കിലും പറയാൻ കഴിയുമോ? ഞാനിപ്പോ ഈ പറയുമ്പോൾ ഇന്നത്തെ ദിവസം ഒരു ആണ്ടാണ്. അത് അറിയുന്ന ആളുകളൊന്ന് വേഗത്തിൽ കമന്റ് ചെയ്യൂ. നിങ്ങൾക്ക് ഞാൻ വീഡിയോ ബാക്കിയുള്ളത് പറയുമ്പോൾ മനസ്സിലാവും. ഇന്ന് ലോകത്തെ നമ്പർ വൺ ശക്തിയായ ഒരു രാജ്യമാണ്, സൈനിക ശക്തമുള്ള ഒരു രാജ്യമാണ് ഇസ്രയേൽ. ഇസ്രയേലിൽ ഹമാസ് നടത്തിയ ഒരു കൂട്ടക്കൊല എന്ന് തന്നെ പറയാം, അതിൻ്റെ വാർഷികമാണ്. അതിന് പകരം പലരും ചിന്തിക്കലുണ്ട്, ഇസ്രയേലിലെ എന്ത് എന്തിനു വേണ്ടിയിട്ടാണ് ഹമാസ് ഇസ്രയേലിൽ കിടന്നിട്ട് ബോംബിട്ടിട്ട് പത്തിരണ്ടായിരം ആളുകളെ കൊന്നുകളഞ്ഞത്, അതിൻ്റെ പ്രതികാരമല്ല ഒരു വർഷമായിട്ട് ഇസ്രയേൽ കാട്ടിക്കൂട്ടുന്നത്. ഒരിക്കലും അങ്ങനെ ചിന്തിക്കരുത്. ആ ഒരു അറബികൾ താമസിക്കുന്ന ഒരു രാജ്യത്ത് ഇസ്രയേൽ വന്ന് കുടിയേറി പാർത്ത് അവിടുത്തെ അറബികളെ മുഴുവനും ആട്ടിപ്പായിച്ച് ലക്ഷക്കണക്കിന് അറബികളെ അഭയാർത്ഥികളാക്കിയിട്ട് പിടിച്ചു പറിച്ചുണ്ടാക്കിയൊരു രാജ്യത്തിനോട് പൊരുതുന്ന ഒരു പൊരുതലും തീവ്രവാദമാണെന്ന് വിചാരിക്കാൻ, അങ്ങനെ സങ്കല്പിക്കാൻ ബുദ്ധിയുള്ള ബോധമുള്ള ഒരു മനുഷ്യന് കഴിയില്ല. അതുകൊണ്ട് തന്നെ ഹമാസിന്റെ പരിപാടിയെ ചെറുത്തുനിൽപ്പ് എന്നാണ് വിവരമുള്ള ചരിത്രകാരന്മാർ മുഴുവനും വിശേഷിപ്പിക്കുന്നത്. അത്തരമൊരു ചെറുത്തുനിൽപ്പിന്റെ ഒന്നാം വാർഷികമാണിന്ന്. ഇന്നും ഗാസ എന്ന് പറയുന്ന ചെറിയൊരു നഗരമാണ്. ആ നഗരത്തിൽ ലക്ഷക്കണക്കിന് ആളുകൾ താമസിച്ചിരുന്നു. ഇന്നവിടെ രണ്ട് ലക്ഷത്തിലധികം ആളുകളേ ഉള്ളൂ. ബാക്കിയുള്ള ആളുകൾ മുഴുവനും അഭയാർത്ഥികളായിട്ട് പോയി. ഒരു നാൽപ്പത്തി ഒന്നായിരം ആളുകൾ അതിക്രൂരമായിട്ട് കൊല ചെയ്യപ്പെട്ടു. അതിൽ പകുതിയിൽ കൂടുതലും കുട്ടികളാണ്. ഒരുപാട് മുസ്ലിം പള്ളികൾ, ക്രിസ്ത്യൻ ചർച്ചുകൾ, അതോടൊപ്പം തന്നെ സ്കൂളുകൾ, അഭയാർത്ഥി കേന്ദ്രങ്ങൾ, ഇത് മുഴുവനും തകർത്തു. കണ്ണില്ലാത്ത ക്രൂരത ഇസ്രായേൽ ഒരു വർഷമായിട്ട് നടത്തുന്നു. ലോക പോലീസായിട്ട് ചമഞ്ഞ് നടക്കുന്ന അമേരിക്ക പോലും തടഞ്ഞിട്ട് പോലും അവരുടെ യുദ്ധക്കൊതി മാറിയിട്ടില്ല. ഇപ്പൊ ഗാസയുടെ തൊണ്ണൂറ് ശതമാനം ഭാഗവും അവരുടെ നിയന്ത്രണത്തിലായിട്ട് മാറി.
നമ്മൾ ചോദിക്കും, ഇതിനു മുൻപ് ഇവർക്ക് എന്തിനീ ആക്രമണം നടത്തി? ആക്രമണം നടത്തിയത് കൊണ്ടല്ലേ ഇസ്രായേൽ ഇങ്ങനെ തിരിച്ചടിച്ചത് എന്ന് കരുതുന്ന നിഷ്കുകളുണ്ട്. നമ്മുടെ രാജ്യത്തൊക്കെയുള്ള മഹാഭൂരിപക്ഷം ആളുകളും വിചാരിക്കുന്നത് ഇസ്രായേലാണ് നന്മ, പലസ്തീൻകാർ വെറുതെ അടി കൊടുത്തിട്ട് വടി വാങ്ങിയതാണെന്ന്. ഒരിക്കലും അങ്ങനെ അങ്ങനെ നമ്മൾ എന്ത് അടിസ്ഥാനത്തിലാണ് ചിന്തിക്കുന്നത്? ഈ യുദ്ധം തുടങ്ങുന്നതിന് മുൻപ് തന്നെ വെസ്റ്റ് ബാങ്ക് എന്ന് പറയുന്ന ഇസ്രായേലിന്റെ കൈവശമുള്ള പലസ്തീൻ പ്രദേശങ്ങളിലൊക്കെ നിരപരാധികളായ പലസ്തീൻകാർ കൊല ചെയ്യപ്പെട്ടിരുന്നു. മസ്ജിദുൽ അക്സ എന്ന് പറയുന്ന മുസ്ലിങ്ങൾ വിശുദ്ധമായിട്ട് കരുതുന്ന പള്ളി അവരുടെ കയ്യിലാണ്. അവിടെ പൂർണ്ണമായ അധികാരം മുസ്ലിങ്ങൾക്കില്ല. ആ പള്ളി പൊളിച്ചു കളയാനും അവിടെ ഒരു ജൂത സെനഗോഗ് നിർമ്മിക്കാനൊക്കെയുള്ള പ്ലാൻ അവർക്കുണ്ട്. ഇങ്ങനെ ഇത്തരമൊരു വിഷയത്തിലൊക്കെ ചെറുത്തുനിൽപ്പിന് വേണ്ടിയിട്ടും സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടുമാണ് ഹമാസ് എന്ന് പറയുന്ന സംഘടന അവിടെ വേരൂന്നിയതും അവർ പ്രവർത്തിക്കുന്നതും. അതുകൊണ്ട് തന്നെ അവരെ നമുക്ക് തീവ്രവാദം എന്നൊരു വേർഡ് ഉപയോഗിച്ചിട്ട് ഹമാസിന്റെ ചെറുത്തുനിൽപ്പിനെ നമുക്ക് അവരെ നമുക്ക് അടിച്ചമർത്തുന്ന ഒരു വിഭാഗമായിട്ട് ഒരിക്കലും നമുക്ക് രേഖപ്പെടുത്താൻ പറ്റില്ല. അവരാ നാടിന്റെ സ്വാതന്ത്ര്യ സമര സേനാനികളാണ്. ഞാനിത് പറയുമ്പോൾ എന്നോട് നിങ്ങൾക്ക് യോജിക്കുകയോ വിയോജിക്കുകയോ ചെയ്യാം. അത്തരമൊരു ദിവസത്തിന്റെ വാർഷികമാണിന്ന്. ഇന്ന് ആ രാജ്യം ശിഥിലമായി. അറബ് രാജ്യങ്ങൾ മുഴുവനും വെറും കാഴ്ചക്കാരായിട്ട് നിന്നു. അവർ കുറേ സഹായിക്കും, കുറേ സന്നദ്ധ പ്രവർത്തനങ്ങൾ നടത്തും, അവർക്ക് കുറേ ഭക്ഷണം കൊടുക്കും. പക്ഷേ ആ ജനതയ്ക്ക് വേണ്ടി ഒപ്പം നിൽക്കാൻ ഒരറബ് രാജ്യങ്ങൾക്കും തയ്യാറല്ല. ഒരൊറ്റ കാരണമേ ഉള്ളൂ, ഇസ്രായേലിന് അവർക്ക് പേടിയാണ്. കാരണം ഇസ്രായേലിന്റെ പിന്നിൽ അവർ നിരന്തരം അവരുടെ അധ്വാനമുണ്ട്, സൈനിക പിൻബലമുണ്ട്. അവർക്ക് ഏത് ഭരണാധികാരികളെയും വോക്കി ടോക്കിയിൽ വരെ ബോംബ് വെച്ച് തകർക്കാൻ എന്താ പറയുക ചങ്കുറപ്പില്ലാത്ത ക്രൂരന്മാരാണ്. എന്നിട്ടും ഇപ്പൊ അവരെ യുദ്ധം അവർ ലെബനാനിലേക്ക് നീട്ടി, ഇനി ഇതാ ഇറാനിലേക്ക് നീട്ടാൻ പോകുന്നു. ഹൂത്തികളുമായിട്ട് ഒക്കെ അവർ ആക്രമണം നടത്താണ്. ഈ ഒരു ഈ ഒരു ഇസ്രായേലിനെതിരെ അവർക്ക് ആയുധങ്ങൾ കൊടുക്കരുത് എന്ന് ഫ്രാൻസ് പറയുന്നു. ബ്രസീൽ പോലെയുള്ള രാജ്യങ്ങൾ ഇസ്രായേലിനെതിരെയാണ്. ഇന്ത്യ ഒഫീഷ്യലി ഇസ്രായേലിന് എതിരാണ്. പക്ഷേ നമ്മളും ഇസ്രായേലിന് ആയുധങ്ങൾ കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ് സത്യം. അപ്പൊ അത്തരമൊരു ദുരന്തത്തിന്റെ ഒരു ആണ്ടാണ് ഇന്നും. മറ്റേ ബോംബ് വർഷങ്ങൾ നടത്തിയിട്ടാണ് ഇസ്രായേൽ ഈ ആണ്ട് ദിനം ഓർക്കുന്നത്. ഇസ്രായേലിലെ ഈ ഒരു കൂട്ടക്കൊലക്കെതിരെ ഗംഭീരമായ പ്രകടനങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഇസ്രായേൽ എന്ന രാജ്യത്തിനെതിരെ ആ രാജ്യത്തിനുള്ളിൽ നിന്നുകൊണ്ട് തന്നെ ആളുകൾ എതിർക്കാൻ തുടങ്ങിയിട്ടുണ്ട്, യുദ്ധം നിർത്തണം എന്ന് പറഞ്ഞിട്ട്. ഏതായാലും ആര് ഏത് യുദ്ധത്തിൽ ഏത് ആര് ഭരിക്കുകയാണെങ്കിലും മരണപ്പെടുന്നത് സാധാരണക്കാരും മനുഷ്യരുമാണ്. അത് ഏത് ജാതിയിലും ഏത് മതത്തിൽപ്പെട്ട ആൾ മരിച്ചാലും വേദനയും രക്തമൊക്കെ ഒരുപോലെ തന്നെ. പക്ഷേ പലസ്തീൻകാരെ മുഴുവനും കൂട്ടക്കൊല നടത്തിയിട്ട് ഓരോ ആളുകളുടെ വീടുകളിലും കയറിയിട്ട് എന്ത് തമ്മാടിത്തരം ചെയ്യാൻ മടിയില്ലാത്ത, ലോകത്തെ തുല്യതയില്ലാത്ത ക്രൂരന്മാരാണ് ഇസ്രായേൽ സൈന്യം എന്നുള്ളത് ഈ ഒരു വർഷം കൊണ്ട് പുതിയ ലോകത്തിന് സം അവർ അവർ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ രണ്ടിനും രണ്ടിനെയും ഹമാസിന്റെ ആക്രമണത്തിനെയും ഇസ്രായേലിന്റെ ആക്രമണത്തിനെയും ഒരേപോലെ നമുക്ക് കാണാൻ കഴിയില്ല. അപ്പൊ അതിൻ്റെ ഒരു വാർഷികമാണ് ഇന്ന്. നമ്മൾ ഓർക്കണം, ഇതൊരു പോരാട്ടത്തിന്റെ ഭൂമികയാണ്. അതിൻ്റെ ആ ഒരു എന്താ പറയുക അടിച്ചമർത്തപ്പെടുന്ന ജനതയ്ക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. അതിൻ്റെ ഓർമ്മപ്പെടുത്തലിനാണ് ഞാനിന്ന് ഈ ഒരു വീഡിയോ എന്ന് പറയാൻ വിചാരിച്ചത്. അപ്പോഴാണ് ഞാൻ ആ ഉമ്മയുടെ മരണം, ആ ഒരു കല്യാണ ദിവസം സ്വന്തം മകളുടെ എന്താ പറയുക വിവാഹ സൽക്കാരങ്ങളും കഴിഞ്ഞ് വരുന്നൊരു ഉമ്മ അതിദാരുണമായിട്ട് വാഹനാപകടത്തിൽ മരിച്ചൊരു വാർത്ത നമ്മൾ കണ്ടത്. ഒരുപാട് വാഹനാപകടങ്ങൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് എന്നും കേരളത്തിൽ കേൾക്കുന്നതാണ്. ബൈക്ക് ഇടിച്ച് ഒന്നും രണ്ടും മൂന്നും ആളുകൾ മരണപ്പെടുന്നത്, വെള്ളത്തിൽ വീണ് മരണപ്പെടുന്നത്. ഇങ്ങനെ ദിവസവും നോക്കുകയാണെങ്കിൽ നമുക്കിതിൻ്റെ വാർത്തകൾ മാത്രമേ പറയാനുണ്ടാവുള്ളൂ. അപ്പോൾ ഇതിലിപ്പോൾ ഞാൻ പറയാത്ത ഒരുപാട് മരണങ്ങൾ ഉണ്ടാവും, നിങ്ങൾക്കറിയാവുന്ന ഒരു മരണങ്ങൾ. എല്ലാവർക്കും വേണ്ടിയിട്ട് നമ്മൾ ദുആ ചെയ്യുകയാണ്. അള്ളാഹു ആ മരണപ്പെട്ട എല്ലാവർക്കും മഗ്ഫിറത്തും മർഹമത്തും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ഈ ഒരു മഗ്‌രിബിന്റെ ശേഷമുള്ള നമ്മുടെ പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കും ഇൻഷാ അല്ലാഹ്. അള്ളാഹു സ്വീകരിക്കട്ടെ. നിങ്ങളുടെ കുഞ്ഞുങ്ങൾ, നിങ്ങളുടെ വീഡിയോ കാണുന്ന എല്ലാവരും അവരവരുടെ കഴിവനുസരിച്ച് ആമീൻ പറയണം, പ്രാർത്ഥനയിൽ അവരെ ഉൾപ്പെടുത്തണം. കൂട്ടത്തിൽ നമ്മൾ ചോദിക്കുകയാണ്, ഇന്ന് ഹജ്ജിന്റെ നറുക്കെടുപ്പൊക്കെ പൂർത്തിയായ ദിവസമാണ്. എത്ര പേർക്കാണ് കേരളത്തിൽ നിന്ന് ഹജ്ജിന് പോകാനുള്ള അവസരം ലഭിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് ഇന്ന് നമ്മൾ ചോദിക്കുന്ന ചോദ്യം. ഇതിന് ഉത്തരം അറിയുന്ന ആളുകളുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം. അപ്പൊ ഇൻഷാ അല്ലാഹ് നമ്മൾ ആ ദുആ ചെയ്യാൻ മറക്കരുത്. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.